Hi friends, welcome to Kiswah online shopping. ഇന്നത്തെ പ്രൈസ് വളരെയധികം നല്ല രീതിയിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാ ചുരിദാറുകളിൽ നിന്നും ഓരോ നിങ്ങൾ എടുത്തിരിക്കും. അത്ര നല്ല കളക്ഷനാണ്, സൂപ്പർ പ്രൈസും. സോഫ്റ്റ് ഓർഗൻസ് ഒരുപാട് പേരായി കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. ഓക്കെ, സോഫ്റ്റ് ഓർഗൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. Premium quality original soft organza. സ്ലീവിന്റെ എൻഡിൽ full work and diamond stick ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ്. ഒരു ലൈറ്റ് പിങ്ക് ലാവണ്ടറിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. ഫുള്ളായിട്ട് സിൽവർ വർക്കാണ്. Then diamond വർക്കും കൂടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ വർക്കായിട്ട് വരുന്നുണ്ട്. ഒരു പാർട്ടി വെയർ ആയിട്ട് വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതോട് കൂടിയിട്ട് ഇതിൽ സോഫ്റ്റ് ഓർഗൻസയിൽ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ലൊരു പാൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. പാൻറ്റിന്റെ ഡൗൺ സൈഡിൽ ആ ഒരു വർക്ക് ഉണ്ട്. ഡയമണ്ട് ഒന്നും സ്റ്റിക്ക് ചെയ്തിട്ടില്ല. ഫുള്ളായിട്ട് ലൈനിങ്. ആ ഒരു ലാവണ്ടർ പിങ്ക് റോസിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡ്. ലാവണ്ടർ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ഒരുപാട് ലാവണ്ടർ ഷെയ്ഡ്സ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഷോളിന്റെ വൺ സൈഡ് നമുക്ക് നല്ല വൃത്തിയാക്കിയിട്ട് നല്ലൊരു സ്കാലപ്പ് വർക്ക് കണ്ടോ, കാണില്ലേ? ഉണ്ടല്ലോ, ഇതേ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഒറിജിനലായിട്ട് വരുന്ന മെറ്റീരിയലാണ്. സോഫ്റ്റ് ഓർഗൻസയാണ്. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ സോഫ്റ്റ് ഓർഗൻസയിലാണ് ചെയ്തിട്ടുള്ളത്. X L forty six inch length, just one four nine five വരുന്നുള്ളൂ. സോഫ്റ്റ് ഓർഗൻസ ആയതുകൊണ്ട് നിങ്ങൾക്ക് കഴുകി കഴിഞ്ഞാൽ കളർ ഇളകിപ്പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഓക്കെ, അത്രയും നല്ലൊരു ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ചെറിയ പ്രൈസിൽ തരുന്നത് കേട്ടോ. Okay, original colour, original pic, real view. First one ഇത് ഒരു പിസ്ത ഗ്രീൻ, ഒരു ഒലിവ് ഗ്രീൻ്റെ ആ ഒരു ടച്ചിലാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു പീച്ചിനോട് സാമ്യമായിട്ടാണ് വരുന്നത്. ഇതൊരു ബ്ലൂയിഷ് കൂടെയിട്ടുള്ള ഒരു ആഷ് കളറാണ്. Total four shades. Original product ആട്ടോ. ഞാനത് എടുത്തു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൈസ് ആകുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ ഒരു പ്രൈസിനുള്ളതാണല്ലോ എന്നുള്ളത്. അത് മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. സോഫ്റ്റ് ഓർഗൻസ് ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് ബൈ ചെയ്യുക. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഒരു ബിഗ്ഗസ്റ്റ് ഓഫറിൽ പുതിയ പ്രൊഡക്റ്റ് കാണിക്കുന്നു. ഫസ്റ്റ് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ ഡയമണ്ട്സ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വിടർത്തി കാണിച്ചു എന്ന് മാത്രം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട്. ഇതിപ്പോൾ എന്തുണ്ടായി, മറ്റേ ഒരു കഥ ഉണ്ടല്ലോ അല്ല, മരത്തിൻ്റെ മാറി ഇരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കായി പോകും, നിങ്ങൾ എന്നെ തള്ളും. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഒലിവ് ഗ്രീനിൻ്റെ ഒക്കെ ഒരു ടച്ചിലുള്ള ഷെയ്ഡാണ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഓർഗൻസയിൽ one four nine five, X L size, forty six inch length. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് പ്രൈസ് ഇത്രേ ഉള്ളൂ, നേരായിട്ട് പൈസ ചെയ്തു. നെക്സ്റ്റ് ഷെയ്ഡ് ഇതല്ലേ, ഇതാണ് ഇത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഒരു ഫീലായിട്ട് ഇതിൽ കൂടെ കാണാൻ പറ്റുമെന്ന് വരില്ല. റിയൽ ലുക്ക് അമേസിങ് ആണ്. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വരാം. വീഡിയോ കണ്ട പെട്ടെന്ന് തന്നെ ഷോപ്പിലേക്ക് പോരാ, ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്യല്ല പേയ്മെന്റ് ചെയ്യുക, കൊണ്ടുപോകാന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രൊഡക്റ്റ് നമ്മൾ റിട്ടേൺ ചെയ്യില്ല കേട്ടോ. കാരണം അത്രയും പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ട് ബൾക്ക് സെയിലാണ് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് അതിൽ വന്നത്. ഇതാണ് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആ ഒരു ബ്ലൂയിഷ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ആഷ് കളർ എന്ന് പറഞ്ഞല്ലേ, ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ എന്നൊക്കെ പറയാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള നാല് ഷെയ്ഡാണ്. ഇനി പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമല്ലാത്തവർക്ക് ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ് മെറ്റീരിയൽ, ഇപ്പോഴത്തെ ന്യൂവസ്റ്റ് ട്രെൻഡിങ് അടിപൊളി കിടിലൻ, എല്ലാവരും ഒരുപോലെ എസ് പറഞ്ഞ മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് കേട്ടോ. പാൻറ് നോക്കിയതാണ് പാൻറ് വരുന്നത്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ നല്ലൊരു ഗ്രീൻ, സൂപ്പർ ഗ്രീൻ കേട്ടോ. മെറ്റീരിയലുകൾ മാറും, വർക്കുകൾ സെയിം ആയിരിക്കും. ഓക്കെ, ന്യൂവസ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് ഇത്. പഴയ മെറ്റീരിയലാന്ന് പറഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് തരാം. ഓക്കെ, അപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ ഈ വർക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയണ്ട. വർക്ക് അതുപോലെ കണ്ടിട്ടുണ്ടാവും. താഴെ ഇതുപോലെ വർക്ക് വരുന്നത് നോക്കിയാൽ സ്ലീവിലൊക്കെ ഫുൾ വർക്ക്, സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് മടക്കി അടിച്ചിട്ടുണ്ട്. ഇതിന്റെ ലൈനിങ് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓഫർ പ്രൈസിലാണ് ഇത് ഞാൻ തരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു വൺ ഫൈവ് നയൻ ഫൈവ് എന്ന പ്രൈസിലാണ് കൊടുക്കേണ്ടത്. But one three nine five എന്ന ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷോളിൽ രണ്ട് സൈഡും നമുക്കിങ്ങനെ ആ ഒരു ഇത് വരുന്നുണ്ട്, എന്ത് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് ലൈനിങ്ങും എല്ലാം കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റിന് just one three nine five L X L സൈസിൽ കേട്ടോ. അതിലടുത്ത മൂന്ന് ഷെയ്ഡ്സിൽ കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനത്തെ ഷെയ്ഡുകൾ തന്നെയായിരുന്നു ഒരു സമയത്തിലെ. അത് ഒരുപാട് കാലമായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. കിട്ടാഞ്ഞിട്ട് ഭയങ്കര പ്രഷർ അടിച്ച ഒരു ഷെയ്ഡുകളായിരുന്നു. മെറൂണ്, ബ്ലൂ, ഈ ഗ്രേപ്പ് ഒക്കെ ഡാർക്ക് ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. പാൻറ് ഇതേ ഇതാണ് വരുന്നത്. ഇതാണ് കിഡിലൻ കലക്കൻ കളറുകളാട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ കുറേ കമന്റുകൾ ഞാൻ വായിക്കുകയുണ്ടായി സ്മോൾ സൈസസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ സ്മോൾ സൈസസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എൽ എക്സിൽ സൈസിലാണ് പ്രൊഡക്റ്റ് അവൈലബിൾ. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് length, star georgette material, dark maroon ആണ്. It's not red, red അല്ല കേട്ടോ. റെഡ് ആണെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ബൈ ചെയ്യണ്ട, നല്ല പ്യുവർ മെറൂൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. പീകോക്ക് ബ്ലൂ ആണ്. വേറെ ബ്ലൂ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സോറി, ഇത് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇതിൽ ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ് ഇതിൽ സംഭവം സംഗതി വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ? എന്താ രസമല്ലേ, ഫുൾ വർക്കാട്ടോ. നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള ഓരോ ഇഴകളും നല്ല വൃത്തിയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ മെഷീൻ വർക്കാണല്ലോ, കറക്റ്റ് അതിൻ്റെ ഭംഗിയിൽ തന്നെ കിട്ടും. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ആ ഒരു വർക്ക് അവൈലബിൾ ആണ്. ഷോളിലും നമുക്ക് വർക്കുണ്ട്. ഈസി പ്രൈസ് ആണ്. വെഡ്ഡിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. കുഴഞ്ഞ് കിടക്കും കേട്ടോ, കുഴഞ്ഞ് തന്നെ കിടക്കുള്ളത്.
ഇതുപോലെ അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തോട് കൂടിയിട്ടുള്ള ഒരു ഷോൾ തന്നെ. സെറ്റ് സാധനം പൊളി. One three nine five. Okay അല്ലേ? നല്ല പൂ പോലത്തെ നാല് കളറാട്ടോ. എന്തെന്ത് കളറാണ് നോക്കി കണ്ടോ. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റാണ്, പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഒരു ഡാർക്ക് നല്ല ഡെപ്തുള്ള ഒരു ലെമൺ ഷെയ്ഡ് തന്നെ നമുക്ക് നോക്കാം. ടോപ്പും ഷോളൊക്കെ വേറെ ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രൈസിലും ഞാൻ തരും പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഡൗൺ സൈഡിൽ ഒരു മാലാഖ ആവുന്ന രീതിയിലുള്ള വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഷോളിലല്ല, ടോപ്പിൽ. രണ്ട് സൈഡും നല്ല രീതിയിൽ നല്ല വൃത്തിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. Star georgette premium quality product, ഒഴുകി കിടക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഡൗൺ സൈഡിലുള്ള വർക്കൊന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ആഹാ, എന്ത് രസം നോക്കിയാ. പക്ഷെ ഇതിൽ കാണിക്കുമ്പോൾ രസം എന്താണെന്നറിയോ? ബ്ലാക്ക് ഡോട്ടായിട്ടാണ് കാണുന്നത് ചിലത്. പക്ഷെ ഇതിൽ വർക്ക് ഫുള്ള് വരുന്നത് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുൾ വൈറ്റ് സ്റ്റോൺ വർക്കാണ്. ആ വൈറ്റ് കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ട് അതിൽ കാണുന്നത് നല്ല അടിപൊളി വർക്കാട്ടോ. സൂപ്പർ വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു ഡാർക്ക് ലാവൻഡർ, സ്ലീവിൽ വേറെ വർക്ക് ഉണ്ടാവില്ല. ഷോളിൽ നല്ല അടിപ്പം വർക്കായിട്ടാണ് വരുന്നത് കേട്ടോ. Super product, just one three nine five, double X size, premium quality star georgette material. Look എങ്ങനെയുണ്ട്? അമേസിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം price one three nine five ആണ്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നല്ല ലെങ്തി ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നോർമലി വരുന്ന ഒരു പാൻ്റാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. Okay, happy happy happy. നല്ലൊരു ലെങ്തി ടൈപ്പ് ആയിട്ട് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളുടെ കളറുകളൊക്കെ ഒന്ന് നോക്കിയാൽ നല്ല രസമുള്ള കളറുകളാട്ടോ. നല്ല വൃത്തിയുള്ള കളറുകൾ, ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ്. ഇട്ട് കഴിഞ്ഞാൽ ഒതുങ്ങി കിടക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ. ആക്ച്വലി ഈ ഒരു പാൻറ് കാണിക്കാതെ കാണിച്ചാൽ നല്ല വൃത്തിയിൽ കാണാൻ പറ്റൂല. ഷെയ്ഡ് നോക്കിയേ, നല്ല അടിപൊളി ഷെയ്ഡല്ലേ. ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ? നല്ലൊരു ഡാർക്ക് ഷെയ്ഡുകളാണെല്ലാം വരുന്നത്. ഒരു ഡസ്റ്റി ചാർട്ടിൽ ഡാർക്ക് നല്ല രസമായിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്ന കളറുകളാട്ടോ. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരല്ലോ, ചെറിയ പ്രൈസ് ആവണ്ടല്ലേ. പിന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് നല്ല പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുകയും വേണ്ടേ? പ്രൊഡക്റ്റ് ക്യാഷ് പേയ്മെന്റ് ചെയ്ത പ്രൊഡക്റ്റ് കിട്ടുകയും വേണമല്ലോ. അത് നമ്മൾ ഗ്യാരണ്ടി അല്ലേ? അല്ല, ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് കാണിക്കുമ്പോൾ പിന്നെ ആരും മേടിക്കാണ്ടിരിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തമിഴ്നാട്, കർണാടകയും കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലക്ഷദ്വീപും കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ. പ്രൊഡക്റ്റ് എങ്ങനെ കിട്ടുമോ ഇല്ലയോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് ചോദിച്ചോട്ടോ. അതേപോലെ യൂട്യൂബിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടിട്ട് ചോദിച്ചോ, പ്രൊഡക്റ്റ് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പ്രൊഡക്റ്റ് കിട്ടാറുണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചോ. ഓക്കെ, സുഹൃത്തെ, നല്ല നല്ല കളക്ഷൻസ് ആട്ടോ കാണിക്കുന്നത്. ഇതിന്റെ വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കാണ് വരുന്നത്. ഫുൾ ഹാൻഡ് വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ imported material just one two nine five കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ ഷോൾ ഇഷ്ടപ്പെടാത്ത ഒരാളും ഇല്ല എന്നുള്ളതാണ്. വൺ സൈഡ് ഇടുന്ന ചിലവർ, ചിലവർ മഫ്ത് ചുറ്റുന്നു, ചിലവർ ഇതുപോലെ ഇടുന്നു. ഓരോ വ്യക്തിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷോൾ ഇങ്ങനെ ഇടുക എന്നുള്ളത്. ഓർഗൻസ ഷോളായി കഴിഞ്ഞാൽ ഒരു വേറെ ലെവലാണ് അതിൻ്റെ ഒരു ലെവൽ പോകുന്നത്. നോക്കിയാൽ നല്ലൊരു അടിപൊളി കിടിലൻ കളർ. ലാവൻഡർ വേറെ വരാനുണ്ട്. ഇതൊരു വയലറ്റ് ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് നെക്ക് പോർഷനിൽ വരുന്ന ഈ ഒരു വർക്ക് താഴെ ഫുള്ളായിട്ട് നല്ല ലെങ്ത്തിൽ കണ്ട് പോയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. ഇത്ര ഒരു ഒരു ബ്രൈറ്റ് ആയിരിക്കില്ല കളറ്, കുറച്ച് ഡാർക്ക് ആയിരിക്കും കളറ് വരുന്നത്. ഓക്കെ, താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ അടിയിൽ ഇങ്ങനെ ഒരു ഓപ്പൺ അല്ലാണ്ട് ഒരു ഓപ്പൺ പോലെ ആക്കിയിട്ട് കൊടുത്ത്. അപ്പൊ ഇതിന്റെ കളർ കറക്റ്റ് കിട്ടാനായിട്ട് ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടിയിൽ ഓപ്പണിംഗ് ഇല്ല, ആ വർക്ക് അങ്ങനെ കൊടുത്ത് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ആണ് മെറ്റീരിയൽ വരുന്നത്. വൺ ടു നയൻ ഫൈവ് ആണ് ബെസ്റ്റ് പ്രൈസിൽ ഡബിൾ എക്സൽ സൈസിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഒക്കെ തന്നെയാണ് ഇത് നോർമലി വരുന്നത് കേട്ടോ. നമുക്കൊരു ബ്ലാക്ക് ഷോൾ നോക്കിയാൽ സോഫ്റ്റ് ഓർഗൻസ്, രണ്ട് സൈഡിലും നല്ല സ്വീക്വൻസിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇതേപോലെ തന്നെ ഒരു റൗണ്ട് ഒരു സീക്വൻസ് അതിന്റെ റൗണ്ട് ചെയ്തിട്ട് ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഒരു ടൈപ്പ് ഓഫ് ബ്ലാക്ക് കൊള്ളാം. ഇതിന്റെ വർക്കാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. ആ കാണുന്ന വർക്കാണ് ഹൈലൈറ്റ്. അതേപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്നുള്ളത് കിസ്വയുടെ ഒരു വൺ ടു നയൻ ഫൈവ് എന്നുള്ള ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല, അത് ഹൈലൈറ്റ് തന്നെ പറയണം. ഓക്കെ, ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. എനിക്കിത് കാണിക്കുമ്പോൾ തന്നെ എന്ത് രസമാണ്. ആഹാ, ഓർഗൻസ ഷോള് ചിലവരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണെന്ന് അതന്നെയാണ് ഇത് കാണിക്കുന്നത്. അപ്പം ഇന്നത്തേൽ ഞാൻ ഫുള്ള് ചുരിദാരം കാണിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുതിയ പുതിയ കളക്ഷൻസും അതേപോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്തതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ത്രീ എക്സ് ഇല്ല, അതും ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞു കേട്ടോ, കുറച്ചുള്ളൂ. ഇനി ഇത് എന്ത് കഴിഞ്ഞെന്ന് ചോദിക്കരുത് എല്ലാവരും. അത്രയും എൻക്വയറി ഷോപ്പിലുണ്ടായിരുന്ന പ്രൊഡക്റ്റ്, നല്ല റേറ്റുള്ള പ്രൊഡക്റ്റാണ്. ഇന്ന് നിങ്ങൾക്ക് തരുന്ന പ്രൈസ് ഇന്നെന്ന് പറയാൻ ആദ്യമായിട്ട് തന്നെയാണ് ഈ കാണിക്കുന്നത് ഈ പ്രൊഡക്റ്റ്. ഡബിൾ എക്സ് എൽ സൈസിൽ ഒരു നിയർ നാൽപ്പത് ഇഞ്ച് ലെങ്ത്തിന്റെ അടുത്തായിട്ട് വരും. മുട്ടിന്റെ തൊട്ട് താഴെയായിട്ട് വരുന്ന ഒരു സംഭവമാണിത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഇതാ പിടിച്ചോ. പാൻറ്റിന് തന്നെ വരും അത്രയും തുണി കണ്ടോ. പ്രൊഡക്റ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. നല്ല ഫോറിൻ മണം എടുക്കുന്നുണ്ട്. അതായത് ഗൾഫിൽ നിന്ന് കൊടുന്ന് പെട്ടി പൊട്ടിക്കണ മണം എടുക്കുന്നുണ്ട് ഫാബ്രിക്. ഒറിജിനൽ പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ. അതിൽ ആ ഒരു ത്രെഡ് കാണാത്ത രീതിയിൽ ഒരു ഗോൾഡൻ ത്രെഡ് പോയിട്ടുണ്ട്. അതിൽ ഫുള്ളായിട്ട് വരുന്നത് സ്റ്റോൺ ആണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്. Heavy premium quality product. Okay, അപ്പോൾ ഒരു വെഡിങ് പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ എടുത്ത് എന്നുള്ളത് ഒരാളും വിശ്വസിക്കില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. പാൻറ് വീണ്ടും ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തന്നു. പാൻറ്റിൽ ഫ്രണ്ട് സൈഡിൽ ഫുൾ വർക്കാണ്, ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്.
നെക്സ്റ്റ് വൺ നോക്കിയാൽ ഒരു ട്വിൻസ് ഒക്കെ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം എടുക്കുക, അതൊരു ഗ്രീനും എടുക്കുക. നിങ്ങൾ വേറെ ലെവലിൽ മിന്നി പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഡ്യുവൽ ടോൺ പോലെ നിങ്ങൾക്ക് ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് എടുത്ത് കാണും. ഷിമ്മറിന്റെ പ്രത്യേകത അറിയാലോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇതാരും തീരില്ല, നൂറ് ശതമാനം തീരില്ല. കേട്ടാ. അതും പുതിയൊരു സ്റ്റൈല്, പുതിയ പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ജസ്റ്റ് വൺ ഫോർ നയൻ ഫൈവിന് തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഇതൊന്നും കിട്ടില്ല. അപ്പോൾ ഇതേ ആകെ കുറച്ച് പീസേ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പോലെ ഫീൽ ചെയ്യുന്ന original shimmer material just one four nine five. എടുത്തോ കുടുങ്ങില്ല, എടുത്തോ എന്തായാലും നമ്മളോടൊന്ന് വീണ്ടും വീണ്ടും പ്രൊഡക്റ്റ് ചോദിക്കും. വൺ ടൈം ചെയ്തിട്ടുണ്ടായിരുന്നു ഡബിൾ വൺ നയൻ ഫൈവില് ത്രീ എക്സൽ സൈസിൽ ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട്? അന്ന് ഫുൾ സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തത് സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ പ്രൊഡക്റ്റ് നമുക്ക് ബാക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. ഡബിൾ വൺ നയൻ ഫൈവ് ആയതുകൊണ്ടാണ് എല്ലാവരും എടുത്തിട്ടുണ്ടാവുക. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതിന്റെ ആ ഒരു റിയൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതിന്റെ വർക്കും അതിന്റെ ഡെപ്തും എന്നൊക്കെ ഉള്ളത്. കളർ ഇങ്ങനെയല്ല കേട്ടോ വരെ, കളർ ഞാൻ ബാക്ക് പോയിട്ട് കാണിച്ചു തരാം. അതിന്റെ വർക്ക് വരുന്നത് ഫുള്ളായിട്ട് ഒരു ആഷ് കളറിൽ ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കളർ ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ കളർ വരിക കേട്ടോ. കാരണം അവിടെ ലൈറ്റ് ഉണ്ട് നല്ല. ഓക്കെ, ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. അതേ സെയിം മെറ്റീരിയലാണ് നമുക്ക് ഇതിന്റെ പാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അത്യാവശ്യം നല്ല തടണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല തടമുള്ള നല്ലൊരു പാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കി, ഇത്രയും വർക്ക് വരുന്നുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് പ്രൈസും ഉള്ളൂ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതിലിങ്ങനെ ലേസ് വർക്ക് കൊടുത്ത് കട്ട് വർക്ക് കൊടുത്തിട്ട് അതിന് ശേഷം വീണ്ടും നമുക്ക് ആ ഒരു നെറ്റ് ടൈപ്പിൽ നമുക്ക് വീണ്ടും ആ ഒരു ത്രെഡ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ സ്ലീവ് ഞാൻ ഒന്നുകൂടി എനിക്ക് അടുത്തടുത്ത് കാണിത്തരാം. സ്ലീവ് ഇത് ഇങ്ങനെ കേട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി സ്ലീവ് തന്നെ വരുന്നത്. കണ്ടോ, ആ ഒരു ലേസ് വർക്കും അതിൻ്റെ ഇടയ്ക്ക് കട്ട് വർക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് സ്വീക്വൻസും ഡയമണ്ടും ത്രെഡും. ഷോൾ ഒരു സോഫ്റ്റ് ഓർഗൻസയിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. തല കിടക്കുന്ന ഷോളാണ്. നല്ല രസമായിട്ട് ഫുള്ളായിട്ട് വർക്ക് ആട്ടോ. നല്ല ത്രെഡ് വർക്കും സീക്വൻസും ഉണ്ട്. ഇതിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പിന്നെ ഞാൻ സോഫ്റ്റ് ഓർഗൻസ ആണെന്നുണ്ടെങ്കിൽ ഷിഫോൺ പോലെ നിന്നോളും, പൊന്തി നിൽക്കുന്ന ഷോളല്ല. പിന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ത്രീ എക്സൽ സൈസിൽ ഡബിൾ വൺ നയൻ ഫൈവ് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. കണ്ണും പൂട്ടി എടുത്തു, നല്ല അടിപൊളിയായിട്ടാ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാട്ടോ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇതിലെ നാല് ഷെയ്ഡും നല്ല ഡാർക്ക് ഷെയ്ഡാട്ടോ. ലൈറ്റ് ഷെയ്ഡ്സ് ഇതിലില്ലേ. ഓക്കെ, ബൈ ചെയ്യുന്നവര് എന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ട് അതങ്ങനെ ആവും എന്നിട്ട് ഒരു ഊഹാപോഹം വെച്ചിട്ട് ബൈ ചെയ്യണ്ട കേട്ടോ. നമ്മളത് പറഞ്ഞുതരാം ക്ലിയർ ആയിട്ട്, എന്നിട്ട് നിങ്ങൾ എടുത്താൽ മതി. പറയാത്ത എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെങ്കിലാണ് ഈ പറയുന്നത്. നെക്സ്റ്റ് നമുക്കൊന്നൊരു ഡാർക്ക് ഡാർക്ക് ബ്ലൂ ആട്ടോ, നല്ല കിടിലൻ ബ്ലൂ ആണ്. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, ത്രീ എക്സിൽ സൈസും വരുന്നുണ്ട്, സോഫ്റ്റ് ഓർഗൻസിൽ നല്ല കിടിലൻ ഷോളും വരുന്നുണ്ട്. അപ്പൊ എങ്ങനെ ബൈ ചെയ്തോ, ഗ്യാരണ്ടി പ്രോഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ഡാർക്ക് ചീറ്റി പോയി, ഇനി മടക്കിയിട്ട് ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല എന്നൊക്കെ എന്തായാലും കാണിച്ചതേ പറ്റൂ, തൊഴിലായി പോയില്ല അല്ലേ. എന്തായാലും അരമണിക്കൂർ വലിച്ചിട്ട് പോയിട്ട് ഇതാ വരാന്ന് പറഞ്ഞിട്ട് ബില്ലടിക്കണം ആ ഒരു സിസ്റ്റം ഒന്നുമില്ല. ഓൺലൈൻ തന്നെ എപ്പോഴും ബെറ്റർ. നിങ്ങളൊക്കെ തന്നെയാണ് സഹകരിക്കുന്നത്, നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഓക്കെ, അപ്പോ ഇത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് പ്രൊഡക്റ്റ് ബൈ ചെയ്യാനായിട്ട് ചിലപ്പോൾ ചില വ്യക്തിയുടെ കയ്യിൽ ഒരു അമ്പത് രൂപ കുറവുണ്ടോ നൂറ് രൂപ കുറവുണ്ടോ, അങ്ങനെയുള്ള ഒരു ധൈര്യമായിട്ട് പറഞ്ഞോട്ടാ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം നിങ്ങളോടൊക്കെ അത്രയും കടപ്പാടുണ്ട് നമുക്ക്. ഇതാണ് നമുക്ക് സാധനം കേട്ടോ. നിങ്ങളെ ഹാപ്പി അത് മതി നമുക്ക്.